തരാൻ പറ്റുമോ? എന്ത് വിശ്വാസ വ്യത്യാസമാണുള്ളത്? എന്നാൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ കുറച്ചും കൂടി നല്ല രീതിയിൽ ജീവിക്കുന്നത് വിശ്വാസികളായിരിക്കും. ഒരു ഉദാഹരണം പറയാം. ഇവിടെ ഇഷ്ടം പോലെ ഏഹ് കച്ചവട സ്ഥാപനങ്ങളുണ്ട്. കോഴിക്കോട്, അതേപോലെ എറണാകുളത്ത്, അതേപോലെ തിരുവനന്തപുരത്തൊക്കെ ഇഷ്ടം പോലെ ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. ഇത്രയും ബിസിനസ് സ്ഥാപനങ്ങളിൽ ഉള്ളത് ഭൂരിപക്ഷം നടത്തുന്നതും വിശ്വാസികളാണ്. ഇപ്പൊ ഞങ്ങളുടെ നാട്ടില് യുക്തിവാദികൾ കൂടിയിട്ട് ശാസ്ത്രീയമായി ചിന്തിച്ച് ഒരു റെസ്റ്റോറന്റ് തുടങ്ങി നിങ്ങൾ സങ്കല്പിക്കുക, തുടങ്ങിയിട്ടുണ്ട്. അവര് കംപ്ലീറ്റ് യുക്തി ഉപയോഗിച്ച് കണ്ട് എങ്ങനെയൊക്കെ കസ്റ്റമർ, അതായത് കസ്റ്റമർ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു നിവൃത്തി ഉണ്ടാവില്ല. കാരണം അത്രയും യുക്തിയാണ് പ്രതി അതിൽ പ്രയോഗിച്ചത്. പക്ഷേ ഒരു കസ്റ്റമർ പോലും കയറുമെന്ന് എനിക്കറിയില്ല. ഏതായാലും അവർ തന്നെ കുറെ മീറ്റിംഗ് ഒക്കെ വിളിച്ചിട്ട് അതിലെന്തൊക്കെ ചെയ്തെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുള്ളത്. ഏതായാലും അത് പൂട്ടി. ഞാൻ ഇത് പറയുന്നത് എന്തെങ്കിലും ബിസിനസ് ഒരു ആളെ തുടങ്ങാം, അത് വിജയിക്കാം, വിജയിക്കാതിരിക്കാം. പക്ഷെ ഇവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാല് ശാസ്ത്രീയമായിട്ട് എന്തെങ്കിലും ഇവർ പ്രത്യേകമായിട്ട് ഒരു പ്രത്യേക ഒരു അപ്പർ ലെവലിൽ ജീവിക്കണം എന്നുള്ളൊരു ചിന്താഗതിയാണ് ഇവിടെ വരുന്നത്. അതാണ് നമ്മൾ മുന്നോട്ട് അവർ മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഉള്ളതിൽ ഏറ്റവും മോശം, വിശ്വാസികളെക്കാളും വളരെ മോശമായ രീതിയിൽ ജീവിക്കുന്ന ആളുകളാണ് ഇവര്. ഇതെന്താ പറയുന്നത്, ഇത് ചിന്തിക്കാനുള്ള കഴിവ് പോലും അവർക്കില്ല. അതായത് യുക്തിക്ക് എത്രമാത്രം പ്രാധാന്യം ഈ ജീവിതത്തിലുണ്ട്. യുക്തിപരമായിട്ട് എന്നർത്ഥത്തിൽ കാര്യം പറഞ്ഞല്ലോ, യുക്തിപരമായിട്ട് ചെയ്യാനുള്ളത് ബാക്കി ആത്മഹത്യ മാത്രമാണ്, ഇത് വിശ്വാസം അല്ലെന്നുണ്ടെങ്കിൽ. കാരണം വിശ്വാസമാണ് ജീവിതത്തിന്റെ ഒരേ ഒരു യുക്തി. നാളെ പരലോകമുണ്ട്, നാളെ വിചാരണ ദിവസമുണ്ട് എന്നുള്ള വിശ്വാസമില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ഇല്ലാതെ ജീവിച്ചതിന്റെ കാര്യമാണ് ഇപ്പൊ പറയുന്നത്. പിന്നെ അതിൽ വേറെ പ്രശ്നങ്ങളൊക്കെ ഇത് നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ ഉണ്ട്. പക്ഷെ അതൊന്നും എന്റെ വിഷയം തന്നെയല്ലേ ശരി. അപ്പൊ പറയണത് പറഞ്ഞെന്താ കാരണം എന്നുണ്ടെങ്കിൽ ഇത് മാത്രമാണ്. നിങ്ങൾ ശാസ്ത്രീയപരമായി ചിന്തിക്കാൻ നിങ്ങൾക്കൊന്നുമില്ല, ഉള്ളത്.